ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊക്കെ പറയില്ലേ? അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ വ്യക്തിക്ക് കയ്യിലുള്ളതിന്റെ വിലയൊന്നും മനസ്സിലാകാതെ പുറമേ പല കാര്യങ്ങളും പരതി നടക്കുന്ന ഒരവസ്ഥ. നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ പല കാര്യങ്ങളും, പല വ്യക്തികളായിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഈ വ്യക്തിയുടെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ഈ വ്യക്തിക്ക് വേണ്ടി പല കാര്യങ്ങളും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള, പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും സഹിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളെ മനസ്സിലാക്കാതെ പുറമേ പല കാര്യങ്ങൾക്ക് വേണ്ടി പരതിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഒന്നും വില മനസ്സിലാക്കാതെ, ഇപ്പൊ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ വില മനസ്സിലാക്കാതെ പുറമേ പല കാര്യങ്ങൾക്ക് വേണ്ടി പരതിക്കൊണ്ടിരിക്കുന്നു. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോ നിങ്ങളൊരു 10 പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും അതിൽ 9 എണ്ണവും പോസിറ്റീവ് ആണെങ്കിലും ഒരെണ്ണം നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഈ 9 എണ്ണം നീ എനിക്ക് ചെയ്ത് തന്നല്ലോ എന്ന് പറയുന്നതിന് പകരം ഈ ഒരെണ്ണം നെഗറ്റീവിന്റെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളോട് തർക്കിക്കും. ആ, നിങ്ങൾ അങ്ങനെ ചെയ്തല്ലോ, നിങ്ങളിങ്ങനെ ചെയ്തല്ലോ. ചില സമയത്ത് മിണ്ടാതെ മൗന യുദ്ധത്തിലും ഇരിക്കും. അങ്ങനെയുള്ള കാര്യവും കാണിക്കുന്നുണ്ട്.
കാരണം ഒരു വില അറിയുന്നില്ല. കൂടെ നിൽക്കുന്നതിൻ്റെ ഒരു വില ആള്, ഈ വ്യക്തി ശരിക്കും മനസ്സിലാക്കുന്നില്ല. എന്താണ് എൻ്റെ കൂടെ ഞാൻ അന്വേഷിക്കുന്ന പല കാര്യങ്ങളും അടങ്ങുന്ന ഒരു വ്യക്തി എൻ്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു. ഞാൻ നഷ്ടപ്പെടുത്തുന്നത് എന്നെ അത്രയും സ്നേഹിക്കുകയും സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തികളെ ആണ്. അതിൻ്റെ ഒന്നും വില മനസ്സിലാക്കാതെ ഏതോ ഒരു ഈ സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ എന്നൊക്കെ പറയുന്നത് പോലെ ആ സിനിമയിൽ എന്താണ്, ആ സിനിമയിൽ ജയറാം രാത്രി എഴുന്നേറ്റ് നടക്കുക അങ്ങനെ എന്തോ പരിപാടിയല്ലേ, അതുപോലെ ഒരു സ്വപ്നലോകത്തിങ്ങനെ ഒരു നെട്ടോട്ടം ഓടുക, അല്ലെങ്കിൽ സ്വപ്നലോകത്ത്, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഭയങ്കര ഇമാജിനറി വേൾഡ് കൂടുതലാണ്. ഈ എന്താ പറയുക, സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം വേണം, സ്വർഗതുല്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വേണം. അതൊക്കെ ഇങ്ങനെ അവർക്കത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവർ വിശ്വസിക്കുന്ന ആളുകൾ ഇവരുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചാലും അവർ പറയുന്ന വഴികളിൽ കൂടി പോയാലും മാത്രമാണ് സ്വർഗതുല്യമായിട്ടുള്ള ജീവിതങ്ങൾ കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു മൂഢവിശ്വാസത്തിൽ ജീവിക്കുന്ന ആളുകളാണ് നിങ്ങളുടെ വ്യക്തി. ഈ സ്വർഗവും നരകവും ഉണ്ട്, അല്ലെങ്കിൽ അവര് നരകത്തിൽ പോകും എന്നുള്ള കാര്യമാണ്, അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെയാണ് വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ സ്വർഗം, പൊതുവെ സ്വർഗം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാലും പഴവും ലക്ഷറി ഫുഡ് അങ്ങനെയൊക്കെ അല്ലേ നമ്മൾ കേട്ടിരിക്കുന്നത്. പിന്നെ ഈ നരകം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ആളുകളെ വലിയ ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് എന്താ പറയാ എണ്ണയൊക്കെ ഇട്ട് വറുത്ത് കോരിയെടുക്കുന്നത് നരകം. ഇതൊക്കെ ഇമാജിനറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും സ്വർഗത്തിൽ പോയി ആ അവിടെ പാലും പഴവുമാണ്, അവിടെ ബിരിയാണിയാണ്, അല്ലെങ്കിൽ അവിടെ കുഴിമന്തിയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ സദ്യയാണ്, ഇപ്പുറത്ത് ആളുകളെ വറുത്തോണ്ടിരിക്കുകയാണ്, ആളുകളെ പുഴുങ്ങി ആളുകളെ വെയിലത്തിട്ട് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ, ആരും പോയി കണ്ടിട്ടൊന്നുമില്ലല്ലോ. നമ്മളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. സ്വർഗവും നരകവും ഉണ്ടെന്ന് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു. ആരും പോയി നേരിട്ട് പോയി കണ്ടിട്ട് ഉള്ള പരിപാടികളൊന്നും നടന്നിട്ടില്ലല്ലോ. അതന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി പക്ഷെ ആ ഒരു ഇമാജിനറി വേൾഡ് പിടിവിടുന്നില്ല. ഇന്നതുപോലെ എനിക്ക് കിട്ടും, ഇന്നതുപോലെയാണ്, അതിനുവേണ്ടി എനിക്ക് ഇന്നിന്ന ആളുകളെ തഴയണം, എന്നാലാണ് എനിക്ക് സ്വർഗതുല്യമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ഈ എന്താ പറയുക പല ആളുകളുടെയും വാക്കുകൾ കേട്ട് ചാടിത്തുള്ളുന്ന ഒരവസ്ഥ.
പക്ഷെ ആ തഴയപ്പെടുന്നത് ശരിക്കുള്ള യഥാർത്ഥത്തിലുള്ള മൂല്യമുള്ള വസ്തുക്കളാണ്, അല്ലെങ്കിൽ യഥാർത്ഥ മൂല്യമുള്ള വ്യക്തികളെയാണ് ഇവര് തള്ളുന്നത്, മൂലക്കോട്ട് തള്ളുന്നത്, അല്ലെങ്കിൽ തഴയുന്നത് എന്നുള്ളൊരു ബോധം നിങ്ങളുടെ വ്യക്തിക്ക് വന്നിട്ടില്ല. പകരം ഈ ഒരു എന്താ പറയാ, ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നു. കാരണം എനിക്ക് പുതിയൊരു ജീവിതം വേണം, എനിക്ക് പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കണം, എനിക്ക് എന്നും ഒരു നല്ലൊരു ജീവിതമായിരിക്കണം, എനിക്ക് സന്തോഷം വേണം, സമാധാനം വേണം, വിത്ത് മണി, പൈസയും വേണം. അതിനുവേണ്ടി എന്തും ചെയ്യാനായിട്ട് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി, മറ്റുള്ളവരുടെ ഉപദേശത്തോടു കൂടി, കൂടെ ഇങ്ങനെ ഈ കുണു കുണു പറഞ്ഞു കൊടുക്കാൻ കുറച്ച് ആളുകളുണ്ട്. ആ കുണു കുണു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കാര്യങ്ങൾ കേട്ടിങ്ങനെ വലിച്ചെടുത്ത് അബ്സോർബ് ചെയ്ത് അത് ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നു. അപ്പൊ അങ്ങനെ പ്രായോഗികമാക്കുമ്പോഴുള്ള വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സ്വന്തമായിട്ട് അതിലെത്ര യാഥാർത്ഥ്യമുണ്ടെന്ന് ചിന്തിക്കുന്നില്ല നിങ്ങളുടെ വ്യക്തി. മറ്റുള്ളവർ പറയുന്നതിൽ ഇപ്പം നമ്മൾക്കൊരു കാര്യം ഒരാൾ പറയുമ്പോൾ അത് ഈ ചെവി കൂടി കേട്ടാ ആ ചെവി കൂടി കളയാം. അല്ലാന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പ്രവർത്തിക്കാം. പക്ഷെ അതൊന്നും ചെയ്യാതെ ആ കാര്യങ്ങൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ പ്രാവർത്തികമാക്കുന്നു. അത് ഈ വ്യക്തിയുടേതായിട്ടുള്ള സ്വന്തം വീടിന്റെ അടിത്തറ തന്നെ തോണ്ടുന്ന കാര്യമാണെന്ന് പോലും ഈ വ്യക്തി ആലോചിക്കുന്നില്ല. പകരം ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടും, ഇന്നതുപോലെയൊക്കെ ആയിരിക്കും, അതിന് എനിക്കെപ്പോഴും ഇവരുടെ ഒരു ഉപദേശം വേണം, അല്ലെങ്കിൽ ഇവരാണ് എൻ്റെ യഥാർത്ഥമായിട്ടുള്ള ജീവിതത്തിലുള്ള വഴികാട്ടികൾ എന്നും പറഞ്ഞ് ഇങ്ങനെ നമിച്ചോണ്ടിരിക്കുന്ന ഒരവസ്ഥ. അത് യഥാർത്ഥ വ്യക്തികളെയല്ല നമിക്കുന്നത്, അല്ലെങ്കിൽ കൂടെ ചേർത്തത്. നിങ്ങളുടെ വ്യക്തിക്കൊരു കാര്യമുണ്ട്, ഇവർക്ക് പല കാര്യങ്ങളും നേടിയെടുക്കണം, പല കാര്യങ്ങളും പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കണം. അത് കുറേയൊക്കെ ഇങ്ങനെ ഇമാജിനറി ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ഒരു ഫാന്റസി പോലുള്ള സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കണം. അതിന് നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ നിൽക്കുന്ന, നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്ന ആളുകൾ പറഞ്ഞ വഴികളിൽ കൂടി പോകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുകയുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഇത്. അതിൽ കൂടി പോയി കഴിഞ്ഞാൽ ആന കിട്ടും, മാങ്ങ കിട്ടും, ചക്ക കിട്ടും, തേങ്ങ കിട്ടും. പറഞ്ഞ പോലെ തേങ്ങക്ക് ഇപ്പൊ നല്ല വിലയാണ്, അത് പോട്ടെ. അപ്പൊ അത് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തില് മച്ചമ്പി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കിട്ടാൻ പോണില്ല.
കാരണം യഥാർത്ഥത്തിൽ പോകുന്ന വഴി എന്താണ് എന്നുള്ള ഒരു ഇത് ഇവർക്കില്ല. ഇതിൽ കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ദേഷ്യം തീർക്കാനോ മറ്റുള്ളവരുടെ ഒരു വാശി തീർക്കാനോ ഉള്ള ഒരു ഉപകരണമാണ് നിങ്ങളുടെ വ്യക്തി എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് പോലും മനസ്സിലാവുന്നില്ല, അത് സമ്മതിക്കേയില്ല. പകരം ഇവർക്കെല്ലാം ഈ ലോകത്തിന്റെ അണ്ടറിൽ അറിയാം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളാണ് നിങ്ങളുടെ ആൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മച്ചമ്പി. നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ വ്യക്തി ചില സമയത്ത് അക്കരെ പച്ചയുടെ സ്വഭാവം കാണിക്കും. കാരണം ഇക്കരെ നിൽക്കുമ്പോൾ തോന്നും അക്കരെയാണ് പച്ച, അക്കരെ നിൽക്കുമ്പോൾ തോന്നും ഇക്കരെയാണ് പച്ചയെന്ന്. കാരണം ഇത്തിരി കമ്പയറിങ് കൂടുതലാണ്. അങ്ങനെയുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. ഇപ്പൊ അവനവൻ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പവിത്രമായിട്ടുള്ള പല കാര്യങ്ങളെയും ഈ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തകർത്ത് കളഞ്ഞിരിക്കുന്ന അവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിനെ കൊണ്ട് മറ്റുള്ളവര് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ വ്യക്തിയും ഇപ്പോ നിങ്ങളാണ് ഈ വ്യക്തിയുടെ ആളുകളെന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ വ്യക്തിയും കൂടി വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ വലിയ കാര്യങ്ങൾ നല്ല പവിത്രമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അത് തകർത്തുകൊണ്ടിരിക്കുന്ന അതൊന്നും അങ്ങനെയല്ല, അങ്ങനെയൊന്നും ആയി തീരില്ല, അതൊക്കെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ വ്യക്തിക്ക് തന്നെ ദോഷമാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് നല്ല നല്ല പല മൂല്യമുള്ള കാര്യങ്ങളെയും സ്വന്തമായിട്ടും അല്ലാതെയും ഉടയ്ക്കുന്ന അവസ്ഥ. അങ്ങനെ കുറെ കാര്യങ്ങൾ ഉടച്ചിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ ഉടച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ പല ആളുകളും ഒന്നും അറിയാൻ പാടില്ലാത്ത നിഷ്കളങ്കമായിട്ടുള്ള പല ആളുകളും ഇതിൻ്റെ അകത്ത് ഭാഗബക്കായിട്ട് ഇരിക്കുന്നു, ഇൻവോൾവ് ആയിട്ട് ഇരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ളവരെയും ഒരു ചിലപ്പോൾ അത് കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഏതെങ്കിലും കുടുംബാംഗങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇവരെയും പ്രതീക്ഷിച്ച് ജീവിച്ച, ഇവർക്ക് വേണ്ടി സ്നേഹവും ത്യാഗവും ഒക്കെ ചെയ്ത പല വ്യക്തികളുമായിരിക്കാം. അതെല്ലാം ഇങ്ങനെ മറ്റുള്ളവരുടേതായിട്ടുള്ള ഒരു ഉപദേശം സ്വീകരിച്ച് ഒരു വഴിമുടക്കുന്ന, അവരുടെ ജീവിതം കൂടി വഴിമുടക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥ. സന്തോഷം അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്തെ ചിരി ഈ വ്യക്തി കാരണം മാഞ്ഞിരിക്കുന്ന അവസ്ഥ. അത് കുഞ്ഞുങ്ങളായിക്കോട്ടെ, ഇനിയിപ്പോ വലിയവരായിക്കോട്ടെ, ഇവരെ സ്നേഹിക്കുന്ന, ഇവരെ യഥാർത്ഥമായിട്ട് നിങ്ങളുടെ മച്ചമ്പീന യാഥാർത്ഥ്യപരമായിട്ട് ഒരു ട്രൂ ലവ് എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ ട്രൂത്തായിട്ട് വളരെ സത്യസന്ധമായിട്ട് കൂടെ നിന്ന ആളുകളുടെ ചിരി മായ്ച്ച ഒരവസ്ഥ. അത് നിങ്ങളുടെ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ വ്യക്തി വിചാരിക്കണം. അതിന് നിങ്ങളുടെ വ്യക്തി തന്നെ കുറച്ച് വയ്യാവേലികൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി തന്നെ കുറച്ച് കാലിൽ ഇങ്ങനെ കുടുക്കിട്ടിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ഇല്ലേ, ആ കുടുക്കിട്ടിരിക്കുന്ന അവസ്ഥയൊക്കെ എന്നുള്ള രീതിയിൽ ഒരു വള്ളിയൊക്കെ കയറി ഇങ്ങനെ പിടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതും നല്ല രീതിയിൽ പ്രവർത്തിക്കും. മാഞ്ഞുപോയ പുഞ്ചിരികൾ വീണ്ടും നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. സമാധാനവും സന്തോഷവും നിഷ്കളങ്കമായിട്ടുള്ള പല കാര്യങ്ങളും ഉയർത്താൻ പറ്റും. പക്ഷെ ഈ വ്യക്തി വിചാരിക്കണം. ഈ വ്യക്തിയുടെ കാലിൽ ചുറ്റിയിരിക്കുന്ന വള്ളിക്കെട്ട്, അല്ലാന്നുണ്ടെങ്കിൽ വള്ളി, ഏണി, ഇത്തിരി ഏണി പിടിക്കൽ കൂടുതലാണ് നിങ്ങളുടെ ആൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മച്ചമ്പിക്ക്. ഈ ഏണി പിടുത്തമൊക്കെ മതിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പല കാര്യങ്ങളും മുൻപോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റും. ആ ഏണി അവസാനിപ്പിച്ചാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഈ വള്ളി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതും ഇന്നത് ഇന്നതായിരുന്നു, ഇന്നത് ഇന്നതുപോലെയാണ്, എന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾ ഇന്നിന്ന ക്യാരക്ടറാണ്, എനിക്ക് വേണ്ടി നിന്നവരാണ്, പകരം അവരെ തഴയാൻ പറഞ്ഞ ആളുകൾ ഇന്നിന്ന പോലെ ആയിരുന്നു. ഈ ഭൂമിയിൽ തന്നെയാണ് സ്വർഗവും നരകവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഞാൻ ഇന്ന ആളുടെ കൂടെ ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എനിക്ക് സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം കിട്ടുന്നത്, ഞാൻ ഇന്ന കാര്യങ്ങളിലോട്ട് പോകുമ്പോഴാണ് നരകതുല്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത് എന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഓക്കെ, നിങ്ങളുടെ വ്യക്തി എത്രയും പെട്ടെന്ന് നല്ല കാര്യങ്ങൾ ചിന്തിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.